നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 9ാം ക്ലാസ്സുകാരി ഗർഭിണിയായി. എന്നാൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതാകട്ടെ സഹപാഠിയായ 14-കാരനും. നാടിനെ തന്നെ നടുക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 9ാം ക്ലാസ്സുകാരി സഹപാഠിയിൽ നിന്നും ഗർഭിണിയായി എന്ന ഒരു പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. pattanamthitta ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. ബലാത്സംഗം പോക്സോ നിയമത്തിലെ 1, 2, 3, 4 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. pattanamthitta യിലെ ചിറ്റാറിലാണ് കേസിനാസ്പദമായി ഈ സംഭവം നടന്നിരിക്കുന്നത്. പെൺകുട്ടി നിരവധി തവണ ലൈംഗിക പീഡനത്തിനിരയായി എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. കടുത്ത വയറുവേദന പെൺകുട്ടിക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആദ്യം കുട്ടിയുടെ ബന്ധുക്കൾ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാനായി കഴിഞ്ഞത്. തൊട്ടു പിന്നാലെ തന്നെ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. 14-കാരനായ സഹപാഠിക്കെതിരെ പോക്സോ നിയമപ്രകാരം തൊട്ടു പിന്നാലെ പോലീസ് കേസെടുത്തു. ആശുപത്രി അധികൃതർ നൽകിയ വിവരം അനുസരിച്ചാണ് പോലീസ് എത്തി കുട്ടിയുടെ മൊഴിയും രേഖപ്പെടുത്തിയത്. ഇരുവരും ഏറെക്കാലമായി ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരും ഏറെ അടുപ്പത്തിലുള്ളവരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പോലീസിന്റെ നിഗമനവും ഇങ്ങനെ തന്നെയാണ്. നിലവിൽ ആൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.